എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, അവസാനം ശ്രീകാന്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. കാരണം ശ്രീകാന്തിനെ മുറിയിൽ നിന്ന് ഇറക്കി വിട്ട് സച്ചി മുറി പൂട്ടിയിട്ട് അങ്ങോട്ട് പോയി. ശ്രീകാന്ത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട്, നീ എങ്ങോട്ട് പോകാനാ തീരുമാനിച്ചിരിക്കുന്നത്? ഞാൻ പോകും അമ്മേ, ഞാൻ ഇനി വീട്ടിൽ നിൽക്കുന്നില്ലെന്ന് പറയാം. വർഷ ഡബിങ്ങിന് പോയേക്കുവാ. അവൾ വന്നു കഴിയുമ്പോ അവൾ എന്ത് വിചാരിക്കും? ഒരു മുറി പോലും ഇവിടെ ഇല്ലെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുമോ? അവൾ അത്ര നല്ല രീതിയിൽ വളർന്ന പെൺകുട്ടിയാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണെന്നറിഞ്ഞപ്പോ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മയ്ക്കറിയാലോ അവൾക്ക് ഇങ്ങോട്ട് വരാനായിട്ടൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ അമ്മ വന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാ, അമ്മയും അതോടൊപ്പം തന്നെ ഏട്ടത്തിയും വന്ന് പറഞ്ഞോണ്ടാ ഇങ്ങോട്ട് വന്നത് തന്നെ. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പറ്റില്ല. കാരണം അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോയ ആള് ഞാനാ. അപ്പൊ അവൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആള് ഞാനാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പം കിടക്കാൻ ഒരു മുറി പോലും ഇല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കില്ല. അതെനിക്കാ സഹി എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ദേ അമ്മയ്ക്കറിയാലോ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ആ വീടുണ്ട്, അവിടെ പോയി ഞങ്ങൾക്ക് താമസിക്കാം. അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുത്താലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അത്യാവശ്യം എനിക്ക് ജോലിയുണ്ട്, അവൾക്കും ജോലിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വാടക കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലെന്ന് പറയാം. അതെല്ലാം കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ എന്തൊക്കെയാടാ ശ്രീകാന്തി പറയണേ? നീ പോകാനോ? നീ പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് തോന്നുന്നുണ്ടോ? നിനക്ക് നിന്റെ ഏട്ടൻ സ്വഭാവം അറിയാവുന്നല്ലേ സച്ചിയുടെ. അവൻ മുറി പൂട്ടിപ്പോയി, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? അത് കാര്യമായിട്ട് എടുക്കണ്ട. അവന്റെ കയ്യിൽ നിന്ന് ഞാൻ കീ മേടിച്ച് ഞാൻ ഈ മുറി നിനക്ക് തുറന്നു തരാം. വേണ്ടമ്മേ, അതൊന്നും ശരിയാകത്തില്ല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് സച്ചിയാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതിന്റെ കൂടെ ഈ മുറി പ്രശ്നം കൂടെ ആയി കഴിയുമ്പത്തേന് എനിക്ക് വയ്യ ഇവിടെ കിടന്നൊരു വഴക്കുണ്ടാക്കാനെന്ന് പറയാം. എടാ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറയണം. അപ്പത്തേനും ശ്രുതി ശ്രുതിയും കൂടെ മുറിക്കകത്തുനിന്നും കൂടെ ഇറങ്ങി വന്നു. ശ്രുതിക്ക് ഭയങ്കര പേടിയാ, തങ്ങളുടെ മുറി എങ്ങാനും നഷ്ടപ്പെടുക എന്നുള്ള ഒരു ചിന്തയാ അവന്റെ മനസ്സ് നിറയും. പിന്നീട് ശ്രുതി വന്നിട്ട് പറഞ്ഞു, നീ എന്തൊക്കെയാടാ പറയണേ, പോകാൻ എവിടുന്ന? നല്ല കഥയായിപ്പോയി. ഇങ്ങനെ നീ ഇറങ്ങിപ്പോകാൻ നോക്കിയാൽ നിനക്ക് അതിന് മാത്രം സമയം കാണുള്ളൂ. നീ ഒന്ന് ഓർത്ത് നോക്കി എന്റെ കാര്യം. ഞാനാണെങ്കിൽ ദേ അച്ഛന്റെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് എന്തൊക്കെ പറഞ്ഞാ. ദേ ശ്രുതിനെ കല്യാണം കഴിച്ചതിന് ശേഷം എത്രമാത്രം അപമാനിക്കപ്പെട്ടു അവന്റെ അവന് അവനാല്. എന്നിട്ടോ ഞാൻ എന്തേലും ഇറങ്ങിപ്പോയോ? ഇല്ലല്ലോ. അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോവാൻ മാത്രം സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവനിങ്ങനെയൊക്കെ പറയും, അതൊന്നും മൈൻഡ് ആക്കുമൊന്നും വേണ്ട. അമ്മ അവന്റെ കയ്യിൽ നിന്ന് താക്കോലും മേടിച്ച് മുറി തുറന്നു തരും. നീ ആ മുറിക്കകത്ത് കിടന്നാ മതി, ഇപ്പൊ നീ ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശ്രീകാന്ത് പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല ശ്രുതിയേട്ടാ, ഇനി ഇവിടെ ശരിയാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ഇപ്പം ശ്രീകാന്ത് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കുറ്റം ആർക്കാ വരുന്നറിയാവോ? അമ്മയ്ക്കാ വരുള്ളൂ. ഏ എനിക്കോ? അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഉം നാളെ അറിയുമ്പോ ആൾക്കാരെന്താ പറയണെന്നറിയാവോ?
അമ്മായിമ്മ മരുമോളും തന്നെ ചേരത്തില്ലായിരുന്നു. അമ്മായിമ്മ ഭയങ്കര കുശുമ്പയാ, അതുകൊണ്ട് മരുമോളെ ഇറക്കി വിട്ടാന്നാ പറയുള്ളൂ, അല്ലെങ്കിൽ മരുമോളെ ഇറങ്ങിപ്പോയതാന്നാ പറയുള്ളൂ. അമ്മയ്ക്ക് തന്നെ കേടെന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, എന്റെ ഭഗവാനെ, അത് ഞാനിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ. തെറ്റൊന്നും ചെയ്തിട്ടില്ലായിരിക്കും, പക്ഷെ അറിയപ്പെടാൻ പോകുന്ന അങ്ങനെയാന്ന് പറയണം. ഇത് കേട്ടത് ചന്ദ്രമതി പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യും? അതാ പറഞ്ഞത്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എടാ നീ ഇങ്ങനെ ഇറങ്ങി പോകല്ലേ, ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ തോറ്റു കിടക്കുന്നതിന് തുല്യ, നിനക്കിവിടെ അവകാശമുണ്ട്. അത് മാത്രമല്ല ഈ വീട് ആരുടെ പേരിലുള്ള? അമ്മയുടെ പേരിലും കൂടെ അല്ലേ? അമ്മയുടെ അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീടല്ലേ, അപ്പൊ നീ എന്തിനാ ഇറങ്ങിപ്പോണം? അതെ, അവനുള്ള പോലെ തന്നെ അവകാശം നിനക്കൂടെ ഉള്ളതല്ലേ, നീ എങ്ങോട്ടും ഇറങ്ങിപ്പോണ്ട കാര്യമില്ലെന്ന് പറയണം. ശ്രുതിയോട് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം, കാരണം അവള് നല്ല പണക്കാരിയാണല്ലോ. അപ്പൊ അവരുടെ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ, അല്ലാതെ രേവതിനെ സച്ചിനെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് നമുക്കൊരു കാര്യമില്ലെന്ന്. അതുകൊണ്ടാണ് ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എനിക്കിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നീ ഒരു കാര്യം ചെയ്യാം, വർഷ ഡബിങ് കഴിഞ്ഞ് ചെയ്യുമ്പോ അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ നീ വൈകുന്നേരം വന്ന്, വൈകുന്നേരമല്ലേ വരത്തുള്ളൂ, വൈകുന്നേരം വന്നു കഴിയുമ്പത്തേനും മുറിയൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി ഇട്ടേക്കാം, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട, പോയിക്കോളാൻ പറയണം. അവനങ്ങ് പോയി കഴിഞ്ഞപ്പത്തേന് ശ്രുതിയോട് പറഞ്ഞു, ദേ ഈ ബായൊക്കെ കൊണ്ട് ആ സൈഡിലേക്കാനും വെക്കാൻ പറയാണ്. ഈ സമയത്താണ് രേവതി അങ്ങോട്ട് വരുന്നത്. രേവതി കേട്ടിതൊക്കെ ചന്ദ്രമതിക്ക് ദേഷ്യം അങ്ങോട്ട് അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതി രേവതിയുടെ അടുത്തേക്കുന്നു, കേട്ടല്ലോ നീ ഇപ്പൊ ശ്രീകാന്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് തുടങ്ങുമായിരുന്നു, നിനക്ക് സമാധാനമായി കാണുമല്ലോ അല്ലേ, ഇതിനു വേണ്ടിയിട്ടാണല്ലോ നീയൊക്കെ ഓരോന്ന് വരുത്തി വെച്ചേ. അമ്മ ഞാൻ അതിനെ എന്ത് തെറ്റിയെന്നാ? ഒരു തെറ്റും ചെയ്തിട്ടില്ല നീലേ, നിന്നോട് താഴെ പോയെന്ന് കുളിക്കാൻ പറഞ്ഞപ്പോ നീ അതെല്ലാം സച്ചിയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. എന്നിട്ടോ അവൾക്ക് അങ്ങോട്ട് റൂമിൽ കയറി കിടക്കണം. അല്ല നിനക്ക് ആ റൂമിൽ കിടന്നില്ലേ എന്താ ഇപ്പൊ സംഭവിക്കുന്നേ? ഓ കെട്ടിയോനുമായിട്ട് കെട്ടിപ്പഴിച്ച് കിടന്നില്ല നിനക്ക് ഉറക്കം വരത്തില്ലല്ലേന്ന് ചോദിക്കുക. ഇതിന് മാത്രം എന്താടി നിനക്ക് ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് വല്ലാത്തൊരു അപമാനം രേവതിക്ക് അനുഭവപ്പെട്ടു. കാരണം ശ്രുതി ശ്രുതിയൊക്കെ നിൽക്കുവാണ്. ഇത്രയൊക്കെ തരം താഴ്ന്ന രീതിയിൽ ചന്ദ്രമതി സംസാരിച്ച് കഴിയുമ്പത്തേനും രേവതിക്ക് സങ്കടം വന്നു. രേവതി പെട്ടെന്ന്, അമ്മേ അങ്ങനെയൊന്നും പറയരുത് അമ്മേന്ന് പറയും. പറഞ്ഞാ നീ എന്ത് ചെയ്യും? അവനെ പിടിച്ച് അടുത്ത് നിർത്തി ഞാൻ പറയണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വളരെ പരുഷമായ രീതി നോക്കുകയാണ്. പിന്നീട് കുറച്ച് മോശം വാക്കുകളും കൂടെ പറയാണ്. രേവതിക്ക് അങ്ങോട്ട് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി പറഞ്ഞു, അമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അവനെ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് മുറി തുറന്നു തരാൻ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ ഈ ചന്ദ്രമതി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ. അവള് വന്നേക്കുന്നു. അതെ കല്യാണം കഴിച്ചിട്ട് ഇത്ര നാളായല്ലോ, നിന്റെ കൊതിയും പൂതിയും തീർന്നില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി ഇങ്ങനെ രണ്ട് കണ്ണങ്ങ് നിറഞ്ഞൊഴുകുക. മര്യാദയ്ക്ക് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞേക്കാൻ പറയാ. അങ്ങനെ പരുഷമായിട്ട് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോവാ. രേവതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. രേവതി തുണിയൊക്കെ വാഷ് ചെയ്തിട്ട് വന്നാ അതുകൊണ്ട് നേരെ ടെറസിൽ അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് മൊബൈൽ ഫോൺ എടുത്തിട്ട് സച്ചിനെ വിളിക്കുക. ഈ സമയം സച്ചി തന്റെ കൂട്ടുകാരന്റെ മഹേഷിനോടൊപ്പം ഇരിക്കുമായിരുന്നു. സച്ചിനെ വിളിച്ചു. സച്ചി കോൾ എടുത്തില്ല. വീണ്ടും വിളിച്ചു, കോൾ എടുത്തില്ല. അപ്പൊ മഹേഷ് ചോദിച്ചു, ഇതെന്താ സച്ചി നിന്റെ ഫോണിലേക്ക് കോൾ വന്നിട്ട് നീ കോൾ എടുക്കാത്ത എന്താന്ന് ചോദിക്കും. ഏത് അവളാ വിളിക്കുന്നേ, എന്തേലും കാര്യത്തിനാണെങ്കിലോ? അതൊന്നും അല്ലടാ, ചുമ്മാ വിളിക്കുന്ന, കോൾ എടുക്കണില്ല എന്ന് പറയാ. നീ കോൾ എടുക്ക സച്ചി, ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എന്തേലും ആവശ്യമുണ്ടെങ്കിലോ? എടാ അതിനൊന്നും അല്ല വിളിക്കുന്നേ, ദേ ആ വർഷ ശ്രീകാന്തും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ? എടാ അവര് വന്നു, അവർക്ക് കിടക്കാൻ മുറിയില്ലായിരുന്നു, അപ്പം ഞങ്ങളുടെ മുറി ഇന്നലെ കൊടുത്തവരെ, അവരുടെ ആദ്യ രാത്രിയല്ലായിരുന്നു, അതിനിപ്പോ എന്താ കുഴപ്പം? ആദ്യ രാത്രി ഒരു ദിവസം മുറി കൊടുത്തുന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? എടാ അതല്ല, ഇന്നലെ ഒരു ദിവസം കുഴപ്പമില്ല, പക്ഷെ ഇന്നും പിന്നെ അവരവിടെ തന്നെ കിടക്കാനാ പ്ലാന്. ഏ അതേന്നേ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? എന്റെ കാര്യം പോട്ടെ, ഞാൻ ഈ വണ്ടിക്കകത്തോ അല്ലെങ്കിൽ ടെറസോലോ എവിടെ വേണമെങ്കിലും പോയി കിടക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവളുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കി, പാവം അവള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാത്രി വരെ കിടന്ന് അധ്വാനിക്കുക. രാത്രിയിൽ ഒന്ന് കിടക്കാനായിട്ട് ചെന്ന് കഴിയുമ്പം ആ നിലത്ത് വെറും പാവിരിച്ച് കിടക്കുന്ന കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. എന്റെ കാര്യം അവർ ചിന്തിക്കണ്ട, അവളുടെ കാര്യമെങ്കിലും ചിന്തിക്കണ്ടേ. ഈ പറയുന്ന സുധി ശ്രുതിയൊക്കെ മുറി മുറിക്കകത്ത് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവള് മാത്രം അങ്ങനെ കിടന്ന് കാണുമ്പോ ഇപ്പൊ അവള് വിളിക്കുന്ന എന്തിനാണെന്നറിയാമോ? ആ കീ കൊണ്ടേ കൊടുത്ത ആ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാ. അവൾക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല, അവളൊരു പൊട്ടിയാന്നേ. അമ്മയ്ക്ക് ഭയങ്കര എളുപ്പം അവളെ പറ്റിക്കാനായിട്ട്. അവള് ആരെന്ത് പറഞ്ഞാലും അങ്ങോട്ട് വിശ്വസിക്കും, അതുകൊണ്ടാ ഇങ്ങനത്തെയുള്ള കുഴപ്പം. അതിനുവേണ്ടി വിളിക്കുന്നാന്ന് പറയും. എടാ നീ എന്നാലും എടുക്ക്, കോൾ എടുക്ക്, എന്താന്നറിയാലോ. വേണ്ട വേണ്ട, കോളെടുത്ത ഇപ്പൊ എന്നോട് ചെല്ലാൻ പറയും, ആ വാതിൽ തുറക്കാൻ പറയും. ഞാനങ്ങനെ അല്ല മുറി തുറക്കാനായിട്ട് പറയും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് നേരെ വർഷനെ കാണാനായിട്ട് പോകണം. അപ്പൊ വർഷ ഡബ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, ഒരു സീരിയലിന് വേണ്ടി ഡബ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഒരു കുടുംബക്കഥയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഡബിങ് എഞ്ചിനീയർ ചോദിച്ചു, എങ്ങനെയുണ്ട് കുടുംബജീവിതം, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്? ഏ കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ട് പോണെന്ന് പറയണം. അപ്പൊ സൗണ്ട് എഞ്ചിനീയർ, ഞാൻ കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ നോക്ക എന്നൊക്കെ പറയണം. അങ്ങനെ വർഷ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നേ. ശ്രീകാന്തിനെ കണ്ടത് വർഷം, ആഹാ ഇപ്പൊ എന്റെ ജോലി കഴിഞ്ഞുള്ളൂ, ഡബിങ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതുള്ളൂ, അല്ല ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുമെന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞല്ലോ, പിന്നെ എങ്ങനെ കൃത്യസമയത്ത് തന്നെ ശ്രീകാന്ത് വന്നേന്ന് ചോദിക്കും. അത് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ. അതെ എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാന്ന് പറയണം. ഇത് കേട്ട വർഷം എന്തിനാ റെസ്റ്റോറൻറ്റിൽ പോന്നേ, വീട്ടിലേക്ക് പോയാലോ, എന്റെ ജോലി കഴിഞ്ഞാന്ന് പറയും. ഏ അത് വേണ്ട. എന്താ എന്താ ശ്രീകാന്ത് വീട്ടിലേക്ക് പോയാലേ? ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അല്ല നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, നമുക്കൊരു കുറച്ച് ദിവസം അങ്ങോട്ട് മാറി നിന്നാലോ, ടൂറ് പോയാലോ നിൽക്കും. ഏ ടൂറ് പോകാൻ അതെന്താ ഇപ്പൊ പെട്ടെന്ന് എങ്ങനെ തോന്നാനായിട്ട്? അല്ല കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് പുറത്തു പോകണല്ലോ. ഏയ് എനിക്ക് വിദേശത്ത് എവിടെയെങ്കിലും പോകാനാ താല്പര്യം, അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, ഇവിടെ ഒന്നും പോകുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ലെന്ന് വർഷം പറയാം. ഇതപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ പെട്ടെന്ന് വിദേശത്തേക്ക് പോകാൻ പറ്റുന്ന കാര്യമാണോ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ മാറി നിൽക്കാന്ന് പറയണം. ഇത് കേട്ടതും വർഷം പറഞ്ഞു, അതെ എനിക്കിപ്പോ അത്യാവശ്യം മൂന്നാലഞ്ച് ദിവസത്തെ നല്ല ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് ലീവ് ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറയണം. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇവിടെ റിസോർട്ടിൽ എവിടെയെങ്കിലും താമസിച്ചാലോ, നിനക്ക് ജോലിക്ക് പോവുകയും ചെയ്യാം, എനിക്കും പോകാലോ. അതിനിപ്പോ എന്താ കുഴപ്പം, റിസോർട്ടിൽ പോയി താമസിക്കേണ്ട വല്ല കാര്യമുണ്ടോ, വീട്ടിൽ നിന്ന് ജോലിക്ക് പോയാ പോരെ, എന്താ കുഴപ്പം തന്നെ നിൽക്കും. അല്ല അത് പിന്നെ ഞാന് അല്ല എന്താ ശ്രീകാന്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുഖം കണ്ടിട്ട് എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ തുറന്നു പറ. അല്ല അത് പിന്നെ ഞാൻ എനിക്ക് എങ്ങനെ പറയണം നടത്തില്ല, എന്ത് കാര്യമാണെങ്കിലും തുറന്നു പറ, പറഞ്ഞാലേ പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് മുറിന്ന് സുധി സച്ചി ഇറക്കി വിട്ട കാര്യം അതെല്ലാം കൂടെ പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം ഇതാണോ കാര്യം? ആ ഇതിത്ര സില്ലിയായിട്ടുള്ള കാര്യമല്ലേ, ഇതിന് നമ്മളെന്തിനാ വീട് വിട്ടു പോകണമെന്ന് ചോദിക്കും. അല്ല നീ നല്ല സാഹചര്യത്തിൽ നിന്ന ആളല്ലേ, അപ്പൊ പിന്നെ നിനക്ക് കിടക്കാനൊന്നൊരു സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യും? മുറിയൊന്നും ഇല്ല, നമ്മൾ എങ്ങനെ അവിടെ കിടക്കണം നിൽക്കും. അതാണ് കാര്യം. ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ഫുഡ് കഴിക്കാം. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് എന്താ തീരുമാനിക്കാം, നമുക്ക് വീട്ടിലേക്ക് പോവാം, അവിടെ ചെന്നിട്ട് ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയും. അല്ല നിനക്കെന്താ ഇതൊന്നും കേട്ടിട്ടൊന്നും തോന്നാത്തെ? എന്ത് തോന്നാനായിട്ട്, നിങ്ങളെ ഏട്ടനല്ലേ, ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇതൊക്കെ ഞാൻ മുൻപേ മുൻപേ കണ്ട കാര്യമാണ്, അതുകൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ല. ഇങ്ങോട്ട് വാ എന്ന് പറയണം, വണ്ടി എടുക്കാൻ പറയണം. അങ്ങനെ ശ്രീകാന്തിന്റെ കൂടെ അവര് റെസ്റ്റോറൻറ്റിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതിക്ക് ഭയങ്കര വിഷമത്തോടെ രേവതി വീണ്ടും ടെറസിൽ നിന്ന് ഫോണിലേക്ക് വിളിച്ചോണ്ടിരിക്കുകയാണ് സച്ചിയുടെ. സച്ചി കോൾ എടുക്കുന്നേ ഇല്ല. കുറെ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഇതെന്താടാ സച്ചി ഇത്, നീ കോളൊന്നും എടുത്തേന്ന് പറയണ. ഞാൻ കോൾ എടുക്കത്തില്ല. എടാ ഒരു പക്ഷേങ്കിൽ നിന്റെ അച്ഛൻ എന്തെങ്കിലും വയ്യായികയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും കണ്ടു വീട്ടിൽ നിന്ന് വേറെ ആരും വിളിക്കണ്ടെന്ന് പറയാം. അപ്പത്തേനും അങ്ങോട്ട് ചന്ദ്രമതി വന്നു. ചന്ദ്രമതി വന്നപ്പോ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ അവനെ വിളിച്ചോന്ന് ചോദിക്കുക. ഞാൻ വിളിച്ചു, ഇത്ര സമയം വിളിച്ചോണ്ടിരിക്കുവായിരുന്നു, എടുക്കുന്നില്ലെന്ന് പറയും. വെറുതെ കള്ളത്തരം പറയണ്ട, എന്റെ മുന്നിൽ നീ അഭിനയിക്കണ്ടെന്ന് പറയും. അഭിനയിച്ചല്ലമ്മേ, ഉള്ള കാര്യം പറഞ്ഞ നീ കൂടുതൽ കിടന്ന് നെകളിക്കണ്ട, പറഞ്ഞ കേട്ടല്ലോ. അതെ അവൻ ഇപ്പൊ തന്നെ ഇവിടെ വരണം, മുറി തുറന്നു തരണം, അല്ലെങ്കിൽ ചന്ദ്രമതി ആരാ നീ അറിയും. നീ രാവിലെ കണ്ടാണല്ലോ ശ്രീകാന്ത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയത്. ശ്രീകാന്ത് എങ്ങാനും ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആദ്യം പുറത്താന്ന് നീ ആയിരിക്കും ഇവിടുന്ന്, മനസ്സിലായല്ലോ? പിന്നെ നീ വീട്ടിൽ, നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടായില്ല, നിന്നെ അടിച്ച് ഞാൻ പുറത്താക്കുമെന്ന് പറയണം. ഇത് കേട്ട രേവതി, ഞമ്മേ ഞാൻ പറഞ്ഞു ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. അതെ സച്ചേട്ടൻ അങ്ങനെ ചെയ്താൽ എന്റെ നേർക്ക് വെറുതെ ചാടി കളിക്കാൻ വരണ്ട, ഒരു തെറ്റും ചെയ്യാതെ എന്നെ എന്തിനാ ചീത്ത പറയണേ, എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. ഇനിയിപ്പൊ അമ്മയ്ക്ക് എന്നെ ഇവിടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് ആഗ്രഹമെങ്കിൽ അമ്മ എന്നെ പറഞ്ഞു വിട്ടു, എന്നാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി, ഓഹോ അപ്പൊ നീ എന്നെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. അമ്മ ഞാൻ എതിർത്ത് സംസാരിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞ. എനിക്കറിയാടി നിന്റെ കെട്ടിപ്പിടിച്ച് കിടന്ന് നിന്റെ സുഖം അങ്ങോട്ട് മാറിയില്ലല്ലേ, എന്നിട്ട് വീണ്ടും അവൾക്ക് അവളുടെ പൂതി ഞാൻ പറയുന്നല്ലോ, കൂടെ എന്നെ കൊണ്ട് പറയിക്കരുത്. രാത്രി നിനക്ക് കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്കം വരത്തുള്ളല്ലേ, അല്ലെങ്കിൽ നിനക്ക് ഉറക്കം വരത്തില്ലല്ലേ എന്ന് ചോദിക്കാം. ഉം കല്യാണം കഴിഞ്ഞ് ഇത്രയ്ക്ക് ഇത്ര നാളായി, എന്നിട്ട് അവളുടെ ഒരു പൂതിയും കൊണ്ട് അവൾ വന്നിരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ തന്നെ അവള് ഇവിടെ എത്തണം, അവനിവിടെ എത്തിയില്ലെങ്കിൽ ഈ ചന്ദ്രമതി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചവിട്ടി കുലുങ്ങി അങ്ങോട്ട് പോകണം.
രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. സച്ചി ഇതെല്ലാം കണ്ട് സച്ചി അങ്ങോട്ട് പോകും. അനുഭവിക്കുന്ന താനാണല്ലോ എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് രേവതി വീണ്ടും സച്ചിനെ വിളിക്കുകയാണ്. ഈ തവണ മഹേഷ് ഫോണും എടുത്തു. മഹേഷ് പറഞ്ഞു, സച്ചിൻ നീ കോൾ എടുക്കുന്നുണ്ടോ? അല്ല ഇപ്പൊ തന്നെ ഞാൻ കോൾ എടുക്കുമെന്ന് പറയാം. ഒരു പക്ഷേങ്കില് നിന്റെ അച്ഛൻ അറ്റാക്കൊക്കെ വന്നിട്ടിരിക്കുന്നതല്ലേ, ചിലപ്പോ അതിന്റെ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിലോ, മനുഷ്യന്റെ കാര്യമല്ലേ എന്ന് ചോദിക്കും. അവസാനം സച്ചിൻ ശരി കോൾ എടുക്കാന്ന് പറഞ്ഞ് കോൾ എടുക്കുക. കോൾ എടുത്ത് കഴിഞ്ഞപ്പോ എന്താ എന്താ കാര്യം, എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അതെ നിങ്ങളിങ്ങോട്ട് വരണമെന്ന് പറയണ. ഏ ഞാൻ വരുന്നൊന്നുമില്ല, എന്തിനാ ഇപ്പൊ വരുന്ന, മുറി തുറക്കാല്ലേ, ഞാൻ വരുന്നില്ലെന്ന് പറയും. നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ? നീ ഒരു കാര്യം ചെയ്യാ, നിനക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിലേ നീ ഇപ്പൊ നിന്റെ വീട്ടിലേക്ക് വെക്കോ, ഇന്നൊരു ദിവസത്തേന് അവിടെ പോയി നിന്നോ, അറിയാലോ, അല്ലെങ്കിൽ അത് മതി, അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ ചിലപ്പോ ഇന്ന് വരുന്നില്ല വൈകുന്നേരം, ഞാൻ എനിക്ക് ഇന്ന് ഓട്ടം ഉണ്ട്, അപ്പൊ ഞാൻ ഓട്ടം പോവാ, വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നില്ല, നീ നിന്റെ വീട്ടിലേക്ക് പൊക്കോളാൻ പറയണം. കാരണം മുറി തുറക്കാതിരിക്കാൻ വേണ്ടി സച്ചി പറഞ്ഞ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് പോവോ പോവാതിരിക്കോ എന്ത് വേണം ചെയ്യാം, പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഈ വീട്ടിലേക്ക് വരണം. സച്ചിയേട്ടൻ വീട്ടിലേക്ക് വന്നിട്ട് ഞാൻ എങ്ങോട്ട് വേണം പോയിക്കോളാം, ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത പോലെ ഒരു പോക്ക് ഞാൻ പൊക്കോളാം, എന്നാലും കുഴപ്പമില്ല, സച്ചിയേട്ടൻ വീട്ടിലേക്ക് വരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ സച്ചി എന്താ എന്താ കാര്യം ചോദിക്കണം, സച്ചിയേട്ടൻ വീട്ടിലേക്ക് ആദ്യം വരാൻ പറയണം. ഇത് പറഞ്ഞിട്ട് രേവതി കോള് കട്ട് ചെയ്യണം. മഹേഷ് എന്താ കാര്യം, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നേ, അവള് വിളിച്ചിട്ട് കരയുന്നുണ്ടെന്ന് പറയണം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല സച്ചിൻ നിന്നോട് ചെല്ലാനായിട്ട്, കണ്ടോ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. പിന്നീട് സച്ചി വീട്ടിലേക്ക് ചെല്ലുക. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ കാലുമേ കാല് കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രവീന്ദ്രൻ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുക. അങ്ങനെ സച്ചി അങ്ങോട്ട് കയറി ചെന്നു. സച്ചി അങ്ങ് കയറി ചെന്നപ്പത്തേന് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ഉം നീ വന്നില്ലേ, മര്യാദയ്ക്ക് പോയി മുറി തുറക്കടാന്ന് പറയണം. മുറി തുറക്കാനോ, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. അപ്പത്തേന് രേവതി അങ്ങോട്ട് വന്നു. ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കാരണം ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ശ്രീകാന്ത് ഈ വീട് വിട്ട് ഇറങ്ങി പറഞ്ഞിട്ട് തുടങ്ങി, അതുകൊണ്ട് മുറി പോയി തുറക്കാൻ പറയണം. അവനും അവക്കൂടെ ആ മുറി വേണമെന്ന് പറയാം. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, ഞാൻ എന്തിനാ മുറി തുറക്കണം? ഉം അതെ ഞങ്ങളുടെ മുറിയാണ്, ആ മുറി ഞാൻ എന്തിനു തുറന്നു കൊടുക്കണം? നീ എന്തിനാ മുറി പൂട്ടിയത്? എന്റെ മുറി ഞാനല്ലാതെ പിന്നെ വേറെ നാട്ടുകാരും ഒന്ന് പൂട്ടുവോ? ഞാൻ ചിലപ്പോ പൂട്ടിയെന്നിരിക്കും, ഞാൻ കിടക്കുന്ന മുറിയാത്, അതിനിപ്പോ ആരും തടസ്സം പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി രേവതിനെ രൂക്ഷമായിട്ട് നോക്കണം. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് രേവതി കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. സച്ചി ഇത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ചന്ദ്രമതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുറി അങ്ങ് തുറന്നിട്ട് നീ എന്ത് വേണം ചെയ്താളം പറയണ. തുറക്കത്തില്ലെന്ന് പറഞ്ഞാൽ തുറക്കത്തില്ല, അതിന്റെ കാര്യം എന്താ? അപ്പൊ തന്നെ ശ്രുതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നീ എന്താ സച്ചി വീണ്ടും വഴക്കുണ്ടാക്കാനാണോന്ന് ചോദിക്കും. ആഹാ കൊള്ളാലോ, വന്നല്ലോ ഇടനിലക്കാരൻ വന്നല്ലോ. ഒരു കാര്യം ചെയ്യാ, നിനക്ക് അത്രയ്ക്ക് കേടാണെങ്കിലേ നിന്റെ മുറി നീ അങ്ങോട്ട് കൊടുക്ക്, എന്താ കുഴപ്പമിരിക്കുന്നേ? നീയും ശ്രുതിയും കൂടെ എന്നിട്ട് ഹാളിലോ ഇനിയിപ്പം എവിടെയോ വീട്ടിലോ വീണ്ടും പുറത്തോ എവിടെയെങ്കിലും പോയി കിടക്ക്, അതെന്താ എന്തേലും കുഴപ്പമുണ്ടോ? ഇപ്പൊ ഞങ്ങളുടെ മുറി തന്നെ വേണമെന്നില്ല കിടക്കാനായിട്ടെന്ന് ചോദിക്കുക. ശ്രുതി ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ശ്രുതിക്ക് വായിക്കാത്ത നാവിറങ്ങിപ്പോയി. ശ്രുതിക്ക് മനസ്സിലായി ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മുറി നഷ്ടപ്പെടുമെന്നുള്ള കാര്യം. അവനും അവക്കും കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടക്കണം. പക്ഷേങ്കിലോ സച്ചിൻ രേവതി എവിടെ കിടന്നാലും ഒരു കുഴപ്പമില്ല അവർക്ക്. ഈ സമയം ചന്ദ്രമതി പറയുന്ന നീ കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയാണ്.
സച്ചി സമ്മതിച്ചില്ല. അവസാനം രേവതി പറഞ്ഞു, ദേ എനിക്ക് എവിടെ വേണം ഞാൻ കിടന്നോളാം, ഞാൻ വേണമെങ്കിൽ അടുക്കള കിടന്നോളാം, അല്ല മുറ്റത്താണല്ലോ ഇറങ്ങി കിടന്നോളാം, എന്നാലും കുഴപ്പമില്ല, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. സച്ചേട്ടാ ദൈവത്തെ ഓർത്ത് ആ മുറിയൊന്ന് തുറന്നു കൊടുക്ക്, എനിക്ക് മനസ്സമാധാനം മതി എന്ന് പറയണം. വെറുതെ എന്തിനാ ഞാൻ വല്ലോടം വായിലിരിക്കുന്ന കേൾക്കണേ, ഇനി എനിക്ക് വയ്യ, ഇത് കൂടുതൽ കേൾക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടോ സച്ചി ചോദിച്ചു, എന്താ പറ്റി, നിന്റെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നേ, നീ കരയുമായിരുന്നോന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, സത്യം പറ, നിന്നെ ഇവിടെ ആരെങ്കിലും എന്തേലും പറഞ്ഞെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, പറയുന്നുണ്ടോ ഇല്ലയോ? രേവതിയൊന്നും മിണ്ടിയില്ല. പിന്നീട് നേരെ സുധിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ എന്തേലും പറഞ്ഞോളാന്ന് ചോദിക്കും. അവളെ ഏ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഫുഡ് കഴിക്കാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നാന്ന് പറയണം. സുധിയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, നീയോ? എനിക്കൊന്നും അറിയത്തില്ല, ഒന്ന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഓഹോ, അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി ഇപ്പൊ എനിക്ക് എന്താന്ന്. സത്യം പറയാ രേവതി, ആരെന്താ പറഞ്ഞേ, എനിക്കിപ്പൊ അറിയണമെന്ന് പറയാ. ഇത് കേട്ടും രേവതി പറഞ്ഞു, ഒന്നുമില്ല, സത്യം പറഞ്ഞ അതാ നിനക്ക് നല്ലതെന്ന് പറയണം. രേവതി പറഞ്ഞു, എന്തിനാ സച്ചിയേട്ടാ ആ മുറി അങ്ങ് തുറന്നു കൊടുക്കണ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നിന്നോട് കാര്യം എന്താന്ന് പറ. അവസാനം രേവതി ആ കാര്യങ്ങൾ പറയണം. ചന്ദ്രമതി പറഞ്ഞേ, നിനക്ക് കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നാലോ ഉറക്കം വരുവോളോ, അല്ലെങ്കിൽ നിനക്ക് കെട്ടിപ്പിടിച്ച് അങ്ങനെ മതിയായില്ലേ, അങ്ങനെയൊക്കെ വൃത്തികെട്ട ഭാഷകൾ പറഞ്ഞ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് അങ്ങോട്ട് സമനില ഏറ്റുന്ന പോലെ ആയിപ്പോയി. അപ്പോഴാണ് രവീന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. രവീന്ദ്രൻ കേട്ടു ചന്ദ്രമതി പറഞ്ഞ ഭാഷ. രവീന്ദ്രൻ ആകെപ്പാടെ സമനില ഏറ്റുന്ന പോലെ തോന്നി, വല്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് സച്ചി രണ്ട് കണ്ണും കൂടെ നിറഞ്ഞു വന്നു. സച്ചി ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എന്നാലും നിങ്ങളൊരു പെറ്റമ്മയാണോന്ന് ചോദിക്കുക, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി, അതും മകന്റെ ഭാര്യയോട്. ഏ നിങ്ങൾ ഇങ്ങനെയാണോ വളർന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ, ഇവളോട് പറഞ്ഞല്ലോ, ഇവളൊരു പാവപ്പെട്ട പെൺകുട്ടി ആയതുകൊണ്ടല്ലേ പറഞ്ഞേ, അധികം പൈസയൊന്നും ഇല്ലാത്തോണ്ട്. അതേപോലെ നിങ്ങളിപ്പോ മറ്റു രണ്ട് മരുമക്കളോട് ഇങ്ങനെ പറയുവോ? ഒന്ന് പറഞ്ഞു നോക്ക്. ഉം അവര് വലിയ പൈസക്കാരാണല്ലോ അല്ലേ, അതുകൊണ്ട് എന്തും ആവാലോ അല്ലേ, ഇവളുടെ മേത്ത് കുതിര കയറിയാൻ കുഴപ്പമില്ല, ഇവള് പാവ, തിരിച്ചൊന്നും പറയത്തില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അല്ലെങ്കിലോ ഇവള് തിരിച്ച് രണ്ടെണ്ണം പറയുമായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തണം? ഇവള് തിരിച്ചൊന്നും തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരക്ഷരം മിണ്ടാൻ പറ്റുമോ? ഇല്ല. അപ്പൊ കേറാൻ പറ്റുന്നവരുടെ മുഖത്തല്ലേ കേറാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. എന്നിട്ട് ചന്ദ്രമതി ഒന്നും മിണ്ടാതെ കുനിഞ്ഞു നിൽക്കുകയാണ്. രവീന്ദ്രൻ ആകെപ്പാടെ വിളറി വെളുത്തേക്കുക. രവീന്ദ്രൻ അങ്ങ് സഹിച്ചില്ല. കാരണം താനാണ് ശരിക്കും ഇവിടെ അപമാനിക്കപ്പെടുന്ന രവീന്ദ്രൻ തോന്നി. തന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്താനായിട്ട് തനിക്ക് കഴിവില്ലാത്തോണ്ടെന്നാ എല്ലാരും വിചാരിക്കുള്ളൂ. ഈ സമയം ചന്ദ്രമതി ഇങ്ങനെ രൂക്ഷമായിട്ട് രേവതിനെ നോക്കണം. നിങ്ങൾ രേവതിനെ നോക്കണ്ട, എന്റെ മുഖത്ത് നോക്കി എന്നോട് സംസാരിച്ചാൽ മതി. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? മുറി തുറന്നു തരണോ, അത്രയല്ലേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് സച്ചി എന്നിട്ട് ആ മുറി അങ്ങ് തുറന്നു കൊടുത്തു. എന്നിട്ട് ആ കീ ഒറ്റ വലിച്ചൊരു ഏറ് കൊടുത്തു. എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞ് രേവതിയുടെ കയ്യിലങ്ങ് പിടിക്കുവാണ്. ഒരു നിമിഷം ചന്ദ്രമതി ശ്രുതി ശ്രുതി എല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുക. അതിന്റെ വിശേഷങ്ങളാ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ടാണ്. കാരണം ഓരോ ലൈക്ക് കിട്ടുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനും അതുപോലെ പ്രചോദനമാണ്. അപ്പൊ എല്ലാം മറക്കാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.